നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. sambhal പള്ളി അധികൃതർ പൊതുഭൂമി കയ്യേറാൻ ശ്രമിക്കുകയാണെന്ന് ഉത്തർപ്രദേശ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കഴിഞ്ഞ ഡിസംബറിൽ അക്രമത്തിന് സാക്ഷ്യം വഹിച്ച 16-ാം നൂറ്റാണ്ടിലെ തർക്ക പള്ളിയെക്കുറിച്ച് ഉത്തർപ്രദേശ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. കോടതിയിൽ സമർപ്പിച്ച സ്റ്റാറ്റസ് റിപ്പോർട്ടിൽ പള്ളി അധികൃതർ കോടതിയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ചിത്രങ്ങൾ സമർപ്പിച്ചതായും അവകാശപ്പെട്ടിട്ടുണ്ട്. സംഭാലിലെ ഷാഹി ജുമാ മസ്ജിദ് ഒരു ഹിന്ദു ക്ഷേത്രത്തിന് മുകളിലാണ് നിർമ്മിച്ചതെന്ന ഹിന്ദു ഹർജിക്കാരുടെ വാദങ്ങൾക്കിടയിൽ നിയമയുദ്ധത്തിലാണ്. നിയമപോരാട്ടത്തിൽ തർക്കത്തിലുള്ള sambhal പള്ളിക്ക് സമീപത്തുള്ള കിണർ പൊതുഭൂമിയിലാണെന്ന് yogi ആദിത്യനാഥ് സർക്കാർ സുപ്രീം കോടതിയെ അറിയിച്ചു. നിഗൂഢമായ കിണറുകൾ എന്ന് വിളിക്കപ്പെടുന്നവയുടെ പുനരുജ്ജീവനത്തെ ചൊല്ലിയുള്ള ചൂടേറിയ തർക്കത്തിനിടയിലാണ് ഈ പ്രസ്താവന വരുന്നത്. ഇത് പള്ളി കമ്മിറ്റിയിൽ നിന്നും ചെറുത്തുനിൽപ്പിനും കാരണമായി. കിണർ ഒരു പൊതു കിണറാണെന്നും പള്ളിക്കുള്ളിലോ അല്ലെങ്കിൽ തർക്ക മതസ്ഥലത്തോ എവിടെയും സ്ഥിതി ചെയ്യുന്നില്ലെന്നും വാദിക്കപ്പെട്ടു. പള്ളിക്കുള്ളിൽ നിന്ന് വിഷയക്കിണറിലേക്ക് പ്രവേശനമില്ല, തർക്കസ്ഥലവുമായി യാതൊരു ബന്ധവുമില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. പുരാതന കാലം മുതൽ എല്ലാ സമുദായങ്ങളും ഇത് ഉപയോഗിച്ചു വരുന്നുണ്ടെന്നും കൂട്ടിച്ചേർത്തു. പുരാതന കിണറുകൾ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഏതൊരു നീക്കത്തെയും പള്ളി കമ്മിറ്റി ശക്തമായി എതിർക്കുന്നുണ്ടെങ്കിലും പള്ളിയുടെ നവീകരണത്തിനും അലങ്കാരത്തിനും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ASI അനുമതി ജുമാ മസ്ജിദ് കമ്മിറ്റി തേടിയിട്ടുണ്ട്. എന്നാൽ ASI ഇതുവരെ ഇവരുടെ അഭ്യർത്ഥനയോട് പ്രതികരിച്ചിട്ടില്ല. മഴവെള്ള സംഭരണത്തിനും ജല റീചാർജിങ്ങിനുമായി ജില്ലാ ഭരണകൂടം പുനരുജ്ജീവിപ്പിക്കുന്ന സംഭാലിലെ 19 കിണറുകളുടെ ഭാഗമാണിതെന്ന് സർക്കാർ പറഞ്ഞു. ഈ പുരാതന കിണറുകളെ പുനരുജ്ജീവനം സാംസ്കാരികമായി പ്രാധാന്യമുള്ളതാണെന്നും വിനോദസഞ്ചാരത്തെ ആകർഷിക്കുമെന്നും അവർ വാദിച്ചു. അതിനിടെ ഉത്തർപ്രദേശിലെ ബറേലിയിൽ holi ആഘോഷിക്കുന്നതിനെതിരെ ഹിന്ദുക്കളെ ഭീഷണിപ്പെടുത്തി ഇസ്ലാമിസ്റ്റുകൾ. ബരാദാരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഹാജിയാപൂർ പ്രദേശത്ത് holi ആഘോഷിക്കാൻ പദ്ധതിയിടുന്ന ഹിന്ദു സമുദായത്തിലെ ചില അംഗങ്ങളെ ജിഹാദികൾ ആക്രമിച്ച വാർത്തകളാണ് പുറത്തുവരുന്നത്. അവർ ഹിന്ദുക്കളെ ആക്രമിക്കുകയും നിങ്ങൾ holi ആഘോഷിച്ചാൽ ഞങ്ങൾ നിങ്ങളെ കൊല്ലും എന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നു. പിന്നീട് പോലീസ് അധികാരികൾ പ്രദേശത്ത് എത്തുകയും 6 പേർക്കെതിരെ FIR register ചെയ്യുകയും ചെയ്തു. അവരെ പിടികൂടാൻ തെരച്ചിൽ ആരംഭിച്ചിട്ടുമുണ്ട്. മാധ്യമ റിപ്പോർട്ടുകൾ പ്രകാരം ഹാജിയാപൂരിൽ താമസിക്കുന്ന ലക്ഷ്മൺ, മുന്ന, ഷാനി, ആകാശ് എന്നിവർ അവരുടെ പ്രദേശത്ത് ഒരു holi പരിപാടി സംഘടിപ്പിക്കാൻ ശ്രമിക്കുന്നതിനിടെ അയൻ, സൽമാൻ, അമൻ, റഹാൻ, ഭുറ ആലം എന്നിവരുൾപ്പെടെയുള്ള ജിഹാദികൾ അവിടെ എത്തി ആക്രമണം അഴിച്ചുവിടുകയായിരുന്നു. ഇരകളെ വടികൊണ്ടടിക്കുകയും വധഭീഷണി മുഴക്കുകയും ചെയ്തു. ഹോളിക്ക് മുമ്പ് അന്തരീക്ഷം തകർക്കാൻ ഇവർ ഗൂഢാലോചന നടത്തിയതായും പോലീസ് അറിയിച്ചു. കേസ് ഫയൽ ചെയ്തതിനു ശേഷം കൂടുതൽ അന്വേഷണം നടക്കുന്നുണ്ടെന്നും കുറ്റവാളികളിൽ രണ്ടുപേരെ ഇതിനകം അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നും പോലീസ് അറിയിച്ചു. അതേസമയം ഇത് ആദ്യ സംഭവമല്ല. 2022 ബരാദാരി പ്രദേശത്തിന്റെ അടുത്തുള്ള ഹാജിയാപൂർ, ജോഗി നവാദ, ചക് മഹ്മൂദ് എന്നിവിടങ്ങളിൽ മുമ്പ് വർഗീയ സംഘർഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വരാൻ പോകുന്ന ഹോളിയുടെ പശ്ചാത്തലത്തിൽ സമാധാനം നിലനിർത്താൻ UP police കർശന നിരീക്ഷണങ്ങളാണ് നടപ്പിലാക്കുന്നത്. News desk, Janmabhumi.